1 കൊരിന്ത്യർ 15:10. എങ്കിലും ഞാൻ ആകുന്നത് ദൈവകൃപയാലാകുന്നു, എന്നോടുള്ള അവൻ്റെ കൃപ വ്യർത്ഥമായതുമില്ല. അവരെല്ലാവരെക്കാളും ഞാൻ അത്യന്തം അധ്വാനിച്ചിരിക്കുന്നു, എന്നാൽ ഞാനല്ല, എന്നോടുകൂടെയുള്ള ദൈവകൃപയത്രേ. ഒരു വാക്യത്തിലെ 3 വാചകങ്ങളിൽ കൃപ എന്ന വാക്ക് ആവർത്തിച്ചിരിക്കുന്നു. ഞാൻ എന്തായിരിക്കുന്നുവോ അത് ദൈവകൃപയാലാകുന്നു എന്ന് പൗലോസ് അപ്പോസ്തലൻ പറയുമ്പോൾ പൂർണ്ണ മഹത്വം ദൈവത്തിന് കൊടുക്കുകയാണ്. താൻ എത്ര വലിയ പാപിയായിരുന്നു എന്നും അവിടെ നിന്ന് തന്നെ സ്നേഹിച്ച് യേശുക്രിസ്തുവിലെ രക്ഷയ്ക്ക് യോഗ്യനാക്കിയത് ദൈവകൃപയാൽ ആണ്. എന്നാൽ തൻ്റെ ജനനത്തിങ്കൽ തന്നെ കാണുകയും വേർതിരിക്കുകയും ചെയ്ത ദൈവത്തിൻ്റെ കൃപയെ അദ്ദേഹം തിരിച്ചറിഞ്ഞ് ദൈവത്തിന് നന്ദി പറയുന്നുണ്ട്. നാം ഉണ്ടായപ്പോൾ നമ്മെ സ്നേഹിച്ച ദൈവത്തിൻ്റെ പദ്ധതിയുടെ ഭാഗമായിരുന്നു എന്നറിഞ്ഞാൽ നമ്മിലെ ദൈവകൃപയുടെ വലിപ്പം മനസ്സിലാക്കാനാകും. എന്നാൽ അടുത്ത വാചകത്തിൽ അദ്ദേഹം പറയുന്നത് എന്നോടുള്ള ദൈവകൃപ പാഴായില്ല എന്നാണ്. അതായത് നമ്മുടെ മേൽ ദൈവം നൽകുന്ന കൃപയെ സ്വീകരിക്കണമോ തള്ളിക്കളയണമോ എന്നെല്ലാം നമുക്ക് തീരുമാനിക്കാനാകും എന്നാണ്. ദൈവകൃപ വിലയേറിയതാണെന്ന് അറിയാതെയും അറിഞ്ഞിട്ടും അതിനെ തള്ളിക്കളഞ്ഞും പലരും അതിനെ വ്യർത്ഥമാക്കുന്നു എന്ന് വ്യക്തമാണ്. മനുഷ്യന് ജീവിച്ചിരിക്കുന്ന കാലത്തോളം തൻ്റെ ഭാവി എങ്ങനെ എവിടെ ആയിരിക്കണമെന്ന് തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം ദൈവം നൽകിയിട്ടുണ്ട്. ദൈവം നൽകുന്ന കൃപാവരങ്ങൾ ഉപയോഗിക്കണമോ, ദൈവമേൽപ്പിച്ച ശുശ്രൂഷ ചെയ്യണമോ എന്നൊക്കെ തീരുമാനമെടുക്കാൻ ഓരോരുത്തർക്കും സ്വാതന്ത്ര്യമുണ്ട്. ഏത് തിരഞ്ഞെടുക്കണമെന്ന് നാം തീരുമാനിച്ചേ തീരൂ. ദൈവം നൽകിയ കൃപയുടെ അടിസ്ഥാനത്തിൽ ദൈവം നൽകിയ ശുശ്രൂഷ മറ്റെല്ലാവരെക്കാളും അധികം അധ്വാനിച്ച് നിവർത്തിച്ച പൗലോസ് അതിനും മഹത്വം ദൈവത്തിന് നൽകുകയാണ്. ഞാനല്ല, ദൈവകൃപയത്രേ അധ്വാനിച്ചത് എന്നാണ് പറയുന്നത്. കൃപയില്ലെങ്കിൽ തനിക്ക് അധ്വാനിക്കാൻ കഴിയില്ലായിരുന്നു എന്ന് മാത്രമല്ല, ആ അധ്വാനവും ദൈവകൃപയാൽ എന്ന് സമർപ്പിക്കുന്നു. ഈ മനോഭാവം നമുക്കും ഉണ്ടാകട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.